ലീഗ് നേതാക്കന്മാർ പറഞ്ഞത്, നിസ്സംശയം പറഞ്ഞത് ഇത് തോട്ടഭൂമി അല്ല എന്നാണ്. അത്ര നിസ്സംശയം പറയുന്ന ഒരു ഭൂമിയുടെ മേലുള്ള രേഖകൾ 16-ാം തീയതി സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്കത് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അവർ 10 ദിവസം അവധി ചോദിച്ചു. 10 ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ കൊടുത്ത മറുപടി എന്താണ്? അതിൽ 4 ആളുകളും കൊടുത്ത മറുപടി എന്താണ്? ഞങ്ങളാരും ഇതിൻ്റെ തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നാണ്. തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ആരാണ് അതിനുവേണ്ടി ശ്രമിച്ചത്? പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ EDയുടെ മുന്നിലേക്ക് എറിഞ്ഞുകൊടുത്ത മുസ്ലിം ലീഗിന്റെ നേതൃത്വം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനാവശ്യമായി ലാൻഡ് ബോർഡിന്റെ മുന്നിലേക്ക് അവർക്ക് ചോദ്യങ്ങൾ ചോദിച്ച് തങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അവരുൾപ്പെടുത്തിയത് വല്ല ക്രിക്കറ്റ് കളിക്ക് ടീമിനെ നിശ്ചയിക്കണമായിരിയ. PK Basheer convener, youth ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി PK Firoz ഒരു മെമ്പർ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ ഇസ്മയിൽ വയനാട്ടുകാരൻ വേറൊരു മെമ്പർ, അതുപോലെ തന്നെ വയനാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് മറ്റൊരു മെമ്പർ. നിയമപരിജ്ഞാനമുള്ള ആരും ആ ബോഡിയിലേ ഇല്ല. ലീഗിന്റെ നേതൃത്വത്തിന്റെ അറിവോടെയല്ല ഈ കച്ചവടം നടന്നിട്ടുള്ളത് എങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യാണ് വേണ്ടത്. അവർക്കെതിരെ ഒരു നടപടിയും ലീഗ് സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ദേശീയ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ ലീഗിന്റെ മുഴുവൻ ആളുകളും അറിഞ്ഞുകൊണ്ടാണ് ഈ പകൽക്കൊള്ള നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാകും. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിരുന്ന ഞാൻ സ്റ്റേറ്റ് വർക്കിംഗ് കമ്മിറ്റിയിൽ ചോദിച്ചു. അതിനാണ് ആത്യന്തികമായിട്ട് മുസ്ലിം ലീഗ് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, എന്തെങ്കിലും കാര്യത്തിന് ലീഗ് പണം പിരിക്കുകയാണെങ്കിൽ ആ പണം പിരിച്ചതിന് കണക്ക് വേണം, ചെലവഴിച്ചതിനും കണക്ക് വേണം. അതിന് ലീഗിന് കഴിയില്ലെങ്കിൽ പണം പിരിക്കാൻ നിൽക്കരുത്. ആളുകൾ പണം കൊടുക്കുന്നത് മുസ്ലിം ലീഗിന്റെ മഹാരഥന്മാരായിട്ടുള്ള അതിനെ ഉണ്ടാക്കിയ വലിയ വലിയ മനുഷ്യരെ ഓർത്തിട്ടാണ്. ഇപ്പോൾ ലീഗിന്റെ നേതൃത്വത്തിലിരിക്കുന്ന പാണക്കാട് കുടുംബത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ്. എന്നാൽ ആ വിശ്വാസം അപ്പാടെ ഇല്ലാതാക്കുന്ന വിധമാണ് അതിൻ്റെ വിനിയോഗത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് വയനാട് പുനരധിവാസ ഫണ്ടിൻ്റെ വിനിയോഗം.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം 100-400 വീടുകളുണ്ട്. അവർക്ക് ടൗണിൻ്റെ തൊട്ടടുത്ത് വേണം, അവർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് സ്കൂളുകൾ വേണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണം. അങ്ങനെയുള്ള ഒരു ഭൂമി കിട്ടുക എന്ന് പറയുന്നത് നന്നായി പരിശ്രമിച്ചാൽ മാത്രമേ കിട്ടൂ. മാത്രമല്ല, സർക്കാർ ഒരു വില പറഞ്ഞാൽ ആ വിലക്ക് ഉടമസ്ഥർ കൊടുത്തുകൊള്ളണമെന്നില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അവസാനം സർക്കാർ തന്നെ 160 ഏക്കർ സ്ഥലം വാങ്ങി. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ നിന്നാണ് 160 ഏക്കർ സ്ഥലം വാങ്ങിയത്. അതിൻ്റെ ഉടമസ്ഥന് ആദ്യം ഏതാണ്ട് ഒരു 26 കോടി രൂപ സർക്കാർ കോടതിയിൽ കെട്ടിവെച്ചു. അത് പോരെന്ന് പറഞ്ഞ് എസ്റ്റേറ്റ് ഉടമ കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. പ്രശ്നം നീണ്ടുപോകാതിരിക്കാൻ വീണ്ടും 17.7 കോടി രൂപ ഗവൺമെന്റ് കെട്ടി. അങ്ങനെ 43.7 കോടി രൂപ മൊത്തത്തിൽ സംഖ്യ കെട്ടിയതിന് ശേഷമാണ് ആ വ്യവഹാരങ്ങൾക്കൊരു പരിധിവരെ അറുതിയുണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ വാങ്ങിയ ഭൂമിയിൽ 400-ലധികം വീടുകളുടെ പണി 5 സോണുകളിലായിട്ട് നടക്കുകയാണ്. എന്നാൽ മുസ്ലിം ലീഗ് വാങ്ങിയിട്ടുള്ള ഈ സ്ഥലത്തിന് 1,22,000. ഈ കെട്ടിയ 43.7 കോടി രൂപ എന്ന് പറയുമ്പോൾ ഒരു സെന്റിന് ഏകദേശം എത്ര രൂപയാണ് വരുന്നത്? 25.5, 25,500 രൂപയാണ് ഒരു സെന്റിന് വരുന്നത്. അതും എവിടെ? കൽപ്പറ്റ എന്ന് പറയുന്ന മുനിസിപ്പാലിറ്റിയുടെ ഹൃദയഭാഗത്ത്. എന്നാൽ ലീഗ് വാങ്ങിയിരിക്കുന്ന സ്ഥലം ഒരു പഞ്ചായത്തിലാണ്, തൊട്ടടുത്ത പഞ്ചായത്തിലാണ്. ഇതിന്റെ മുഖം നോക്കൂ നിങ്ങൾ, ഏതാണ്ട് 1.5 ഏക്കർ ദൂരം നമുക്ക് റോഡിനോട്, ബൈപ്പാസ് റോഡിനോട് ചേർന്ന് ഇതിന് മുഖമുണ്ട്. ഏതാണ്ട് 3 ഭാഗത്തുകൂടെയും ഈ സോണുകൾക്ക് വലിയ PWD റോഡുകളുണ്ട്. 10ഉം 15ഉം മീറ്ററൊക്കെ വീതിയുള്ള റോഡുകൾ. മാത്രമല്ല, ഈ 5 സോണുകളും ഇന്റർ കണക്റ്റഡ് ആവും നമ്മളുടെ ടൗൺഷിപ്പിൽ. മുസ്ലിം ലീഗിന്റെ ഈ 2 ഭാഗത്തായിട്ടുള്ള സ്ഥലത്ത് ഉണ്ടാക്കപ്പെടുന്ന വീടുകളുടെ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ച് പോലും അവർക്ക് യാതൊരു വ്യക്തതയും ഇല്ല. 1,22,000 രൂപ സെന്റിന് കൊടുത്താണ് ഇപ്പൊ എന്ത് വാങ്ങിയിരിക്കുന്നത്? ഈ തോട്ടഭൂമി വാങ്ങിയിരിക്കുന്നത്. തോട്ടഭൂമി അല്ല എന്നാണ് ലീഗ് നേതാക്കന്മാർ അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ലാൻഡ് ബോർഡ് ബന്ധപ്പെട്ട കക്ഷികളോട്, 5 കക്ഷികളിൽ 4 കക്ഷികളോട് അവരുടെ ഭൂമിയിൽ ഇങ്ങനെ മരമൊക്കെ മുറിച്ച് ഭൂമിയുടെ തരം മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്നുള്ള പരാതിയിന്മേൽ നോട്ടീസ് അയച്ച് തെളിവ് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു. അവരുടെ കയ്യിലുള്ള രേഖകൾ ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു. ഹാജരാക്കാൻ വേണ്ടി അവർക്ക് സമയം കൊടുത്തു. 16-ാം തീയതിയാണ് കൊടുത്തത്. ആ 16-ാം തീയതി അവർ പോയില്ല. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് 10 ദിവസവും കൂടി അധികം വേണം രേഖകൾ സമർപ്പിക്കാൻ. ലീഗ് നേതാക്കന്മാർ പറഞ്ഞത്, നിസ്സംശയം പറഞ്ഞത്, ഇത് തോട്ടഭൂമി അല്ല എന്നാണ്. അത്ര നിസ്സംശയം പറയുന്ന ഒരു ഭൂമിയുടെ മേലുള്ള രേഖകൾ 16-ാം തീയതി സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവർക്കത് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല. അവർ 10 ദിവസം അവധി ചോദിച്ചു. 10 ദിവസം കഴിഞ്ഞതിന് ശേഷം അവർ കൊടുത്ത മറുപടി എന്താണ്? അതിൽ 4 ആളുകളും കൊടുത്ത മറുപടി എന്താണ്? ഞങ്ങളാരും ഇതിൻ്റെ തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല എന്നാണ്. തോട്ട സ്വഭാവം മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ആരാണ് അതിനുവേണ്ടി ശ്രമിച്ചത്? പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ലാൻഡ് ബോർഡിന്റെ മുമ്പിൽ ഹാജരാക്കാൻ തക്ക ഒരു വാദമാണത്. കാരണം ഇപ്പൊ ആ ഭൂമി ആരുടെ പേരിലാണ്? ഈ വിറ്റാളുകളുടെ പേരിലല്ല, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ്. വിറ്റ ആളുകൾ തന്നെ ലാൻഡ് ബോർഡിന് മുമ്പാകെ ഈ 4 കൂട്ടരും പറഞ്ഞത്, ഞങ്ങളാരും ഞങ്ങളുടെ ഈ ഭൂമി സ്വയം തരം മാറ്റിയിട്ടില്ല, ഒക്കെ തരം മാറ്റിയത് ഞങ്ങളിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആളുകളാണ് എന്നല്ലേ അതിൻ്റെ അർത്ഥം? പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ EDയുടെ മുന്നിലേക്ക് എറിഞ്ഞുകൊടുത്ത മുസ്ലിം ലീഗിന്റെ നേതൃത്വം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അനാവശ്യമായി ലാൻഡ് ബോർഡിന്റെ മുന്നിലേക്ക് അവർക്ക് ചോദ്യങ്ങൾ ചോദിച്ച് തങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. കാരണം സ്വാഭാവികമായിട്ടും ക്വാസി ജുഡീഷ്യറി സ്വഭാവമുള്ള ബോഡിയാണ് ലാൻഡ് ബോർഡ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും അവര് അങ്ങോട്ട് ചെന്നാൽ അതൊരു കോടതിയുടെ സ്വഭാവമായി. അപ്പൊ അങ്ങനെയുള്ള ഒരു ക്വാസി ജുഡീഷ്യറി സ്വഭാവമുള്ള കോടതിക്ക് മുമ്പാകെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിന്ന് മറുപടി പറയേണ്ട ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
വലിയ ചതിയാണ്, പറ്റിക്കലാണ് മുസ്ലിം ലീഗിന്റെ അഞ്ചംഗ ഉപസമിതി നടത്തിയിരിക്കുന്നത്. ഒന്നാമതായി മുസ്ലിം ലീഗ് ഇതിനെ വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതായിരുന്നു. അവർ കണ്ടില്ല. സത്യത്തിൽ വളരെ പ്രാമാണികന്മാരായിട്ടുള്ള വിശ്വാസ്യതയുള്ള നേതാക്കന്മാരെയാണ് ഈ സബ് കമ്മിറ്റിയിൽ അവർ ഉൾപ്പെടുത്തേണ്ടിയിരുന്നത്. അവരുൾപ്പെടുത്തിയത് വല്ല ക്രിക്കറ്റ് കളിക്ക് ടീമിനെ നിശ്ചയിക്കണമായിരിക്കാം. PK Basheer convener, youth ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി PK Firoz ഒരു മെമ്പർ, യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ ഇസ്മയിൽ വയനാട്ടുകാരൻ വേറൊരു മെമ്പർ, അതുപോലെ തന്നെ വയനാട് ജില്ലാ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് മറ്റൊരു മെമ്പർ. നിയമപരിജ്ഞാനമുള്ള ആരും ആ ബോഡിയിലേ ഇല്ല. എന്നിട്ട് അവരാണ് രേഖകളൊക്കെ നോക്കി ഇതൊക്കെ നിശ്ചയിച്ചത്. ഇതിലും കുറവ് പണത്തിന് ഭൂമി കിട്ടാനുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അതിലേക്ക് അവർ പോകാതിരുന്നത്? സർക്കാരുമായി സഹകരിക്കുന്നതിന് പകരം സ്വന്തമായി ഒരു സംവിധാനത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൻ്റെ വരും വരായികകളെക്കുറിച്ച് ലീഗ് ആലോചിക്കേണ്ടതായിരുന്നില്ലേ? എന്തുകൊണ്ട് ആലോചിക്കാൻ കഴിഞ്ഞില്ല? മുസ്ലിം ലീഗ് ഈ 5 ഉപസമിതി അംഗങ്ങളെയും ലീഗിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം. കാരണം അവര് സമുദായത്തെയും മുസ്ലിം ലീഗിനെയും ലീഗിന്റെ നേതൃത്വത്തിന്റെ അറിവോടെയല്ല ഈ കച്ചവടം നടന്നിട്ടുള്ളത് എങ്കിൽ അവരെ സസ്പെൻഡ് ചെയ്യാണ് വേണ്ടത്. അവർക്കെതിരെ ഒരു നടപടിയും ലീഗ് സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയും ദേശീയ ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെ ലീഗിന്റെ മുഴുവൻ ആളുകളും അറിഞ്ഞുകൊണ്ടാണ് ഈ പകൽക്കൊള്ള നടത്തിയിട്ടുള്ളത് എന്ന് വ്യക്തമാകും. അങ്ങനെ ജനങ്ങൾ വിശ്വസിക്കേണ്ടതായിട്ട് വരും. അവരുടെ അനുവാദത്തോടു കൂടി അല്ലെങ്കിൽ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്? ഇപ്പൊ TP Haris എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് അംഗം മലപ്പുറത്ത് കോടിക്കണക്കിന് രൂപ ആളുകളെ പറ്റിച്ച് തട്ടിയെടുത്തു, അയാളെ സസ്പെൻഡ് ചെയ്തു. കത്വ ഉന്നവ ഫണ്ടുമായി ബന്ധപ്പെട്ട് CK Zubair, അന്നത്തെ മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ നേതാവ്, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. അവരൊക്കെ പിന്നീട് സുബൈറിനെ പിന്നീട് തിരിച്ചെടുത്തു. എന്തിനാണ് സസ്പെൻഡ് ചെയ്തതെന്നോ എന്തിനാണ് തിരിച്ചെടുത്തത് എന്നോ ആർക്കും അറിയില്ല. എന്നാൽ നമ്മളത് മനസ്സിലാക്കുന്നത് കത്തുവ ഉന്നോവ ഫണ്ടിന്റെ വിനിയോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉയർന്ന ഘട്ടത്തിലാണ് സുബൈറിനെ സസ്പെൻഡ് ചെയ്തത്. അതുകൊണ്ട് ഇത് അതുമായി ബന്ധപ്പെട്ടതാകും എന്നുള്ള നിഗമനത്തിലാണ്.
അപ്പൊ ഈ 5 പേരെയും 5 ഉപസമിതി അംഗങ്ങളും ഒന്നുകിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെ വഞ്ചിച്ചു, മുസ്ലിം സമുദായത്തെ വഞ്ചിച്ചു. കാരണം ഇവരൊക്കെ പറമ്പ് കച്ചവടക്കാർ. അതാണ് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ഫണ്ട് ശേഖരണവുമായും അതിന്റെ വിനിയോഗവുമായും ബന്ധപ്പെട്ട് ആരോപണങ്ങൾക്ക് വിധേയരായിട്ടുള്ള ആളുകളാണ് ഇതിൽ ഏതാണ്ട് എല്ലാ ആളുകളും. അങ്ങനെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയത് തന്നെ എന്തിനാണ് എന്നുള്ള കാര്യം ലീഗ് നേതൃത്വം വ്യക്തമാക്കണം. അപ്പൊ ചോദിക്കും, സർക്കാർ ഇപ്പോ ഏറ്റെടുത്ത ഭൂമി തോട്ടഭൂമിയാണല്ലോ, അതിൽ നിർമ്മാണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അത് വ്യാപകമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭൂനിയമത്തെ സംബന്ധിച്ച് അറിയാത്ത ആളുകളാണ് ചോദിക്കുന്നത്. ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്ന സമയത്ത് 15 ഏക്കറിൽ കൂടുതലുള്ള ഭൂമി തോട്ടഭൂമിയാക്കി നിലനിർത്തണം എന്നുള്ള വ്യവസ്ഥയിലാണ് കുഴിക്കൂർ അവകാശം നൽകി ഉടമസ്ഥർക്ക് നൽകിയത്. ആ തോട്ടഭൂമിയുടെ ഒരവകാശം സർക്കാരിലുണ്ട്, സർക്കാരിൽ നിക്ഷിപ്തമാണ്. തോട്ടഭൂമിയായിക്കൊണ്ടത് കൈമാറാനുള്ള അവകാശം കുഴിക്കൂറുകാർക്കുണ്ട്, കുഴിക്കൂർ അവകാശമുള്ളവർക്കുണ്ട്, പണം വാങ്ങാനും ക്രയവിക്രയം നടത്താനും. പക്ഷേ അതിൽ നിർമ്മാണാനുമതി ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ളത് ഭൂപരിഷ്കരണ നിയമം വ്യവസ്ഥ ചെയ്യുന്നതാണ്. സർക്കാരിന് ഇത്തരത്തിലുള്ള ഭൂമികൾ ഏറ്റെടുത്തുകൊണ്ട് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. സർക്കാരിന് സ്കൂളുകൾ പണിയാം, ആശുപത്രികൾ പണിയാം, സർക്കാരിന് റോഡുകൾ പണിയാം, സർക്കാരിന് മറ്റു കോളേജുകൾ, യൂണിവേഴ്സിറ്റികൾ ഇതൊക്കെ തന്നെ പണിയാം. ആ വ്യവസ്ഥ വെച്ചുകൊണ്ടാണ് സർക്കാർ ഈ ഭൂമി ഏറ്റെടുത്തത്. അപ്പോഴാണ് ചില തർക്കങ്ങൾ കോടതിയിൽ വന്നത്, അവകാശ തർക്കങ്ങൾ വന്നു. അപ്പൊ കോടതിയോട് സർക്കാർ പറഞ്ഞു, ഇതിന്റെ അവകാശി ആരാണെങ്കിലും അവർക്ക് കൊടുക്കാനുള്ള കുഴിക്കൂറ് പണം അവര് ഇത്രയും കാലം അത് നോക്കി നല്ല രീതിയിൽ വളർത്തി എന്നുള്ളതിൻ്റെ പേരിൽ അവര് അതിനുള്ള ഒരു തുക എന്നുള്ള നിലയിൽ ആ സംഖ്യ കെട്ടിവെച്ചു. അങ്ങനെയാണ് സർക്കാർ ആ ഭൂമി എടുത്തിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഇതിൽ ചെയ്തിരിക്കുന്ന ഒരു വലിയ അപകടം പല ആളുകളെയും ദുരിതബാധിതരെയും പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. അവർക്ക് സർക്കാർ 15 ലക്ഷം രൂപ കൊടുത്തു, 100-ലധികം ആളുകൾ അത് വാങ്ങിപ്പോയി. ഈ 100-ലധികം ആളുകൾക്ക് ഒരു വീടിന്റെ തറ ഇതുവരെ ഇട്ടിട്ടുണ്ടോ മുസ്ലിം ലീഗ്? അവർക്കതിന് കഴിയില്ലെങ്കിൽ അവർക്ക് ഇവിടുത്തെ ഭൂമിയുടെ സ്വഭാവത്തെക്കുറിച്ച് അറിയാമായിരുന്നല്ലോ. എന്തേ അവരതൊന്നും ആലോചിച്ചില്ല? അതിനെക്കുറിച്ചൊന്നും നേരത്തെ മുൻകൂട്ടി കണ്ടില്ല? അതിനുള്ള ഉത്തരം അവര് പറയേണ്ടതായിട്ടുണ്ട്.
ഈ ആളുകളെ എങ്ങനെയാണ് അവര് അടർത്തി കൊണ്ടുവന്നത്? ഞങ്ങൾ പണിയുന്ന സ്ഥലത്ത് പള്ളി പണിയാം, അവിടെ മദ്രസ ഉണ്ടാവും, അങ്ങനെ പറഞ്ഞ് യഥാർത്ഥത്തിൽ നമ്മളുടേതൊരു മിക്സഡ് സൊസൈറ്റി അല്ലേ? ഇവിടെ എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് ജീവിക്കണ്ടേ? അങ്ങനെയല്ലേ അവര് ചൂരൽമലയിൽ ജീവിച്ചിരുന്നത്? അങ്ങനെയല്ലേ അവര് ഒത്തൊരുമിച്ച് അവരുടെ വാസസ്ഥലങ്ങളിൽ ഇതുവരെ കഴിഞ്ഞിരുന്നത്? നിങ്ങൾ നോക്കൂ, സർക്കാർ ഉണ്ടാക്കുന്ന ഈ പുതിയ ഭവന പദ്ധതി വരുന്ന സ്ഥലം, ആ സ്ഥലത്തിന്റെ ചുറ്റുവട്ടത്ത് എത്ര പള്ളികളുണ്ട്, എത്ര ക്ഷേത്രങ്ങളുണ്ട്, എത്ര ചർച്ചുകളുണ്ട്. ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുണ്ടാവുമോ? ഏതെങ്കിലും മതവിഭാഗത്തിന് വല്ല ബുദ്ധിമുട്ടുണ്ടാവുമോ? എൽസ്റ്റൺ എസ്റ്റേറ്റിൽ തന്നെ ഒരു പള്ളിയും ഒരു അമ്പലവുമുണ്ട്.